മുത്തു മുഅ്മിനീങ്ങളെ, മുത്തു മുഅ്മിനാത്തുകളെ, മദനീയത്തിന്റെ മാസാന്ത ഖുതുബിയ്യത്ത് മജ്ലിസ് ഇൻഷാ അല്ലാഹ് ഒരുപാട് മഹാന്മാരുടെ അനുസ്മരണ പരിപാടികളോടെ ഇൻഷാ അല്ലാഹ് മറ്റന്നാൾ ചൊവ്വാഴ്ച 19-ാം തീയതി നടക്കുകയാണ് മദനീയം ക്യാമ്പസിൽ. എല്ലാവരെയും ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഓരോ ഖുതുബിയ്യത്തും ഓരോരുത്തർക്കും വലിയ അനുഭവങ്ങളും വലിയ അത്ഭുതങ്ങളുമാണ്. മാഷാ അല്ലാഹ് പലരുടെയും പല പ്രശ്നങ്ങളും പല മുറാദുകളും ഹാസിലാകാൻ കാരണമാകുന്ന ഒരു മജ്ലിസായി അൽഹംദുലില്ലാഹ് ഖുതുബിയ്യത്തിന്റെ മജ്ലിസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ ശിഫായിന്റെ മജ്ലിസ്, വലിയ അത്ഭുതകരമായ നേർച്ചയാക്കിയവർക്കെല്ലാം വലിയ ഫലങ്ങൾ കിട്ടുന്ന ഒരു മജ്ലിസായി നമ്മുടെ മജ്ലിസ് മാറുന്നു എന്നത് അൽഹംദുലില്ലാഹ് മഹാനായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ പ്രത്യേകമായ മദദും സഹായവും നദറുമെല്ലാം നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ആ മജ്ലിസ് എല്ലാവരെയും ക്ഷണിക്കുന്നു. നമ്മളിപ്പോ മഗ്രിബ് ബാങ്ക് നേരത്തെയായി, അതുകൊണ്ട് മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് കൃത്യം അരമണിക്കൂറിന്റെ ഉള്ളിൽ നമ്മുടെ മദനീയ മഗ്രിബ് ബാങ്ക് കൊടുത്ത് അരമണിക്കൂറിന്റെ ഉള്ളിൽ നമ്മുടെ മദനീയം പരിപാടി തുടങ്ങാറുണ്ട്. 7 മണിക്കാണ് ബാങ്ക് കൊടുക്കുന്നെങ്കിൽ 7:30 മണിക്ക് തുടങ്ങും. 6:45-നാണ് ഇപ്പോൾ, 6:45-നാണ് ഇപ്പോൾ ബാങ്ക് കൊടുക്കുന്നത്. അതിന്റെ താഴെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് കൃത്യം 7:15 ഇൻഷാ അല്ലാഹ് മദനീയം പരിപാടി നമുക്ക് ആരംഭിക്കണം. ആ രൂപത്തിൽ നമ്മൾ ഷെഡ്യൂൾ ചെയ്യണം. അതോടൊപ്പം എല്ലാവരിലേക്കും മദനീയം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. എല്ലാവരിലേക്കും മദനീയം നിങ്ങൾ എത്തിക്കണം ഇൻഷാ അല്ലാഹ്.